പ്രിയമുള്ളവരെ, ഇന്ന് കോഴിക്കോട് നഗരത്തിൽ രാത്രിയിൽ ഒരു യാത്രയിലാണ്. പാലാഴി റൂട്ടിലൂടെ കടന്ന് നേരെ പൊറ്റമ്മൽ ജംഗ്ഷനിലേക്ക്. ഇതാണ് കേട്ടോ പൊറ്റമ്മൽ ജംഗ്ഷൻ. ഇവിടുന്ന് മാവ് റോട്ടിലേക്ക് കടന്ന് ഇവിടുന്ന് മാവ് റോഡിൽ നിന്ന് വലത്തോട്ട് പോവുകയാണെങ്കിൽ തൊണ്ടയാട് മെഡിക്കൽ കോളേജ് ഭാഗമാണ്. നമ്മൾ ഇടത്തോട്ടാണ് പോകുന്നത്. മാവ് റോഡിലെ ഇടത്തോട്ട് പോയി ഇത് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇടത്ത് ഭാഗത്ത് മൈജിയുടെ ഷോറൂമാണ് കാണുന്നത്. മൈജി കഴിഞ്ഞ് പട്ടേരി ശോഭിക വെഡിങ് മാളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയാലാണ് കേട്ടോ കോട്ടുള്ളി പെട്രോൾ പമ്പാണ്. പിന്നെ ഇവിടെ അടിപൊളിയായിട്ടൊരു ഇലക്ട്രോണിക് ഷോപ്പ് തുറന്നിട്ടുണ്ട്. അതിന്റെ പേര് നിക്ഷാൻ എന്നാണ്. കോട്ടൂളി കഴിഞ്ഞ് പറയഞ്ചേരി കഴിഞ്ഞ് നമ്മൾ നേരെ അരയെടുത്ത് പാലം കയറി ഈ ഇടത്ത് ഭാഗത്ത് കാണുന്നതാണ് ഗോകുലം മാള്. ഗോകുലം മാളിന്റെ ഓപ്പോസിറ്റാണ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. ഞങ്ങൾ അരയിടത്തുപാലം ബ്രിഡ്ജിലൂടെ ഇങ്ങനെ യാത്ര ഇങ്ങനെ തുടരുകയാണ്. അപ്പം ഇടത്ത് ഭാഗത്തായിട്ട് വരുന്നത് സാഗർ ഹോട്ടലാണ്. ബ്രിഡ്ജ് ഇറങ്ങിയ പാട് നമ്മൾ വലത് ഭാഗം കാണുന്നത് RP mall, Markaz complex ഒക്കെയാണ്. അപ്പൊ മർക്കസ് കോംപ്ലക്സിന്റെ ഓപ്പോസിറ്റ് ആണ് പുതിയ സ്റ്റാൻഡ്. രാത്രിയിൽ ബസ് കുറവായതുകൊണ്ടാണ് ഓട്ടോ ലൈനായി ഇവിടെ നിർത്തിയത്. ഇതാണ് പുതിയ സ്റ്റാൻഡിന്റെ മുൻവശം. ഞാൻ എന്റെ കുഞ്ഞു ക്യാമറയിൽ ഇതൊക്കെ ഇങ്ങനെ പകർത്തുന്നുണ്ട്. ഞങ്ങളൊരു സ്കൂട്ടറിലാണ് സഞ്ചരിക്കുന്നത്. എന്റെ വാഹനം വിടുന്നത് നമ്മുടെ ജോജിലാണ്. അപ്പൊ നമ്മളിതാ പുതിയ സ്റ്റാൻഡ് സിഗ്നലിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ സിഗ്നലിൽ എത്തിയിട്ടോ. ഈ സിഗ്നലിന് ഇടത്തോട്ട് പോയാൽ നമുക്ക് ഫോക്കസ് മാൾ സ്റ്റേഡിയത്തൊക്കെ പോവാട്ടോ. ഞങ്ങൾ സിഗ്നലിന് നേരെ തന്നെ പോയി. ആ കാണുന്ന വലതുവശത്തുള്ള ആ വലിയ ബിൽഡിംഗ് ആണ് കേട്ടോ KSRTC bus stand. അതിന്റെ മുൻവശമാണ് നിങ്ങൾ കാണുന്നത്. അവരുടെ ഏകദേശം അവസാനിക്കാറായി. ഇവിടുത്തെ വലതുവശം കാണുന്ന ഭാഗത്താണ് നാഷണൽ ഹോസ്പിറ്റല്, കസവ് കേന്ദ്രമൊക്കെ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ നേരെ കാണുന്നതാണ് കപ്പൽ ബിൽഡിംഗ്. നമ്മൾ പറയാ കപ്പൽ ബിൽഡിംഗ് എന്നാണ് കേട്ടോ. ആ ഒരു കപ്പലിന്റെ ഷേപ്പിലാണ് ആ ബിൽഡിംഗ് ഉള്ളത്. ഇവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ ദുബായ് ബസാറ്, ഗൾഫ് ബസാറ്, മലബാർ ഗോൾഡിന്റെ പുതിയ ഷോറൂം. ഈ നേരെ പോകുന്ന മാനാഞ്ചിറക്കാണ്. ഇവിടുന്ന് വലത്തോട്ട് പോയാൽ ബീച്ചിലേക്കാണ്. ബ്രിഡ്ജ് കയറി നേരെ ബീച്ചിലേക്ക് എത്തും. നമ്മൾ നേരെ ആണ് പോകുന്നത് മാനാഞ്ചിറ. അതാ ഈ ലൈറ്റ് കാണുന്നത് SBI ആണ്. ഇതാ ഇവിടുന്ന് നമ്മള് മാനാഞ്ചിറ ഇടത്തോട്ട് തിരിച്ചേക്കുന്നത്. ഇതാണ് നമ്മുടെ മാനാഞ്ചിറ സ്ക്വയറിലേക്കുള്ള എക്സിറ്റ്. ഇതാ ഇവിടുന്ന് അതിന്റെ ഓപ്പോസിറ്റ് ആണ് മിഠായി തെരുവ്. മിഠായി തെരുവൊക്കെ നിശ്ചലമായി കിടക്കുകയാണ് രാത്രി ആയതുകൊണ്ട്. കുളത്തിന്റെ ഓപ്പോസിറ്റ് കാണുന്ന ഈ സ്ഥാപനം ടൗൺ ഹാളാണ്.
മാനാഞ്ചിറ കറങ്ങി വീണ്ടും നമ്മൾ SBI ബാങ്കിന്റെ അടുത്തെത്തി. ഇതിന്റെ മുന്നിലാണ് CSI church, BM school കാര്യങ്ങളൊക്കെ. നമ്മളിപ്പോ പോകുന്നത് CH bridge കയറി ബീച്ചിലേക്കാണ്. CH bridge കയറി വരുമ്പോ ഈ വലതുവശത്ത് കാണുന്ന ഹോട്ടലാണ് കേട്ടോ, പാരഗൺ ഹോട്ടൽ. ഞങ്ങൾ CH bridge ഇറങ്ങി ഈ ജംഗ്ഷനിൽ നേരെ അങ്ങോട്ട് പോയി ബീച്ചിലേക്ക്. ബീച്ചിലെത്താറായി. ഈ വലതുവശത്ത് കാണുന്ന ഈ മതിലിന്റെ അപ്പുറത്താണ് കേട്ടോ ബീച്ച് ഹോസ്പിറ്റല്. ബീച്ചിന്റെ മുന്നിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഹോസ്പിറ്റലിന്റെ ഭാഗം എങ്ങനെയാണ്. ഞങ്ങൾ ബീച്ച് റോഡിലൂടെ ഇങ്ങനെ യാത്ര തുടർന്നു. രാത്രി 11 മണിയായിട്ടും ഒരുപാട് ആളുകൾ ഈ ബീച്ചിലെ കാറ്റും തണുപ്പൊക്കെ കൊള്ളാൻ വേണ്ടിയിട്ട്, ബീച്ച് കാണാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുപാട് ആളുകൾ ഇങ്ങനെ തടിച്ചുകൂടിയിരിക്കുകയാണ്. ഇതാണ് കോർപ്പറേഷൻ ഓഫീസ്. ഇത് ബീച്ച് ഹോട്ടലാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇതാ മഹാത്മാഗാന്ധിന്റെ പ്രതിമേന്റെ അടുത്ത് കൂടി ഇങ്ങനെ നേരെ ബോംബെ ഹോട്ടൽ വഴി കോർട്ട് റോഡിലൂടെ യാത്ര തുടർന്നു. കോർട്ട് റോഡിൽ നിന്ന് വലത്തോട് തിരിഞ്ഞ് വല്യങ്ങാടിയിലേക്ക് കയറി. വല്യങ്ങാടിയിൽ നിന്ന് നേരെ വല്യങ്ങാടിക്ക് ബ്രിഡ്ജും കയറി. ആ ബ്രിഡ്ജിന് മുകളിൽ നമുക്ക് ശരിക്കും കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ കാണാം. ഇതാ പിന്നെ നേരെ ഇറങ്ങി ദിവാർ ഹോട്ടലിന്റെ അടുത്ത്. ഇവിടെ നിന്ന് ഇടത്തോട് തിരിഞ്ഞാൽ കുറെ വിളക്കുകൾ വിൽക്കുന്ന നല്ല നല്ല ഷോപ്പുകളുണ്ട്. ഇപ്പൊ രാത്രി ആയതുകൊണ്ട് അടച്ചിട്ടിരിക്കുകയാണ്. നമ്മൾ വലത്തോട് തിരിച്ച് ഈ വലത്തോട്ട് തിരിച്ച വഴി ഇടത്തോട്ട് തിരിച്ചാൽ മിഠായി തെരുവ് കാണാം. പിന്നെ നേരെ പോയി നമ്മൾ മേലപ്പാളയത്തിൽ കൂടി നേരെ അങ്ങനെ അങ്ങോട്ട് പോയിട്ട് പാളയത്തിലേക്ക് നമ്മൾ എൻഡ് ചെയ്തു. പാളയത്തിന്റെ ജംഗ്ഷനാണ് കാണുന്നത്. രാത്രി ആയതുകൊണ്ടാണ് ഈ ലോറികളും മരം കയറ്റി വരുന്ന ലോറികളും പിന്നെ ടാങ്കറുകളും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. അല്ലാതെ പകൽ സമയങ്ങളിൽ ഇതൊന്നും ഉണ്ടാവില്ല. ഞങ്ങൾ പാളയത്ത് വണ്ടിയൊക്കെ ഒന്ന് സൈഡാക്കി. നല്ല തട്ടുകട സ്ഥിരമായിട്ടുണ്ടാകുന്നതാണ് ഇവിടെ. അവിടുന്ന് 3-4 ദോശയൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. വീണ്ടും കല്ലായി റോഡ് കയറി MCC bank ജംഗ്ഷനിൽ നിന്നും വലത്തോട്ട് ലിങ്ക് റോഡിലേക്ക് കയറി. ലിങ്ക് റോഡിലേക്ക് കയറിയാൽ കുറച്ച് മുന്നോട്ട് പോയാൽ വലതു ഭാഗം അപ്സര തിയേറ്ററാണ് കാണുന്നത്. ഈ അപ്സര തിയേറ്റർ ഒരുപാട് നല്ല നല്ല സിനിമകൾ പണ്ടുകാലം മുതലേ ഓടിയിട്ടുള്ള ഒരു സിനിമകളാണ്. പിന്നെ അപ്സര നേരെ വന്ന് മുട്ടുന്നത് റെയിൽവേ സ്റ്റേഷനാണ്. റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടേജ് ആണ്. പിന്നെ ഇവിടെ കുറേ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഓട്ടോറിക്ഷയായിട്ട് അടുത്ത ട്രെയിന് വരുന്നത് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. പിന്നെ അതേപോലെ നമ്മൾ അങ്ങനെ കറങ്ങി പാളയത്തിൽ കൂടി തന്നെ വന്ന് നേരെ വീട് പിടിക്കാനുള്ള മാർഗത്തിലേക്കാണ്.
പാളയത്തിലൂടെ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ കുറച്ച് മുന്നോട്ട് എത്തി കഴിഞ്ഞാൽ ചിന്താവളപ്പ് എത്തും. ചിന്താവളപ്പാണ് നമ്മളെ ഈ പിന്നെ ബസ്സുകൾ ബാംഗ്ലൂർക്ക് പോകാനുള്ള രാത്രികാല ബസ്സുകളൊക്കെ നിർത്തിയിടുന്ന ഒരു സ്ഥലം. ഇവിടെയാണ് കൂടുതൽ ഇത്തരം ട്രാവൽസുകളുള്ള ഒരു ഏരിയ. ഇവിടെ നേരെ കല്യാണ കേന്ദ്ര, വലുതുഭാഗം കല്യാണ കേന്ദ്രമാണ്, ആ ജംഗ്ഷനാണ് വരുന്നത്. ഇവിടുന്ന് നമ്മൾ ഇടത്തോട്ട് തിരിച്ച് കഴിഞ്ഞാൽ അറ്റ്ലസ് ജ്വല്ലറി, പിന്നെ പഴയ മലബാർ ഗോൾഡ്, പല ഫ്രാൻസിസ് ആലൂക്കാസ് ജ്വല്ലറി, വലതുഭാഗം ക്രൈംബ്രാഞ്ച് ഓഫീസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ റൂട്ടിലാണുള്ളത്. ഇവിടുന്ന് നേരെ നമ്മൾ ചെല്ലുന്നത് സ്റ്റേഡിയം ജംഗ്ഷനിലേക്കാണ് കേട്ടോ. നേരെ കാണുന്നതാണ് സ്റ്റേഡിയം. സ്റ്റേഡിയം പുതിയ സ്റ്റാൻഡിനോട് തൊട്ടടുത്താണ് കേട്ടോ. നമ്മൾ നേരെ വലത്തോട്ട് തിരിയും. വലത്തോട്ട് തിരിഞ്ഞ് തോട്ടത്തിൽ നമ്മളെ റഹ്മത്ത് ഹോട്ടല് ഒക്കെ സ്ഥിതി ചെയ്യുന്ന ഈ ഭാഗമാണ്. ആ റോഡിലൂടെ കുറച്ച് മുന്നോട്ട് പോയിട്ട് വലത്തോട്ട് തിരിഞ്ഞപ്പോഴാണ് കാണുന്നത് മഹാറാണി ഹോട്ടല്. പിന്നെ കുറച്ചും കൂടി മുന്നോട്ട് യാത്ര ചെയ്താൽ നമുക്ക് ഇടത് ഭാഗം കസബ സ്റ്റേഷൻ, ജയില്, നേരെ കാണുന്ന ഹോട്ടൽ സ്പാൻ ഹോട്ടലാണ്. ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ നമുക്ക് പാളയത്തെത്താം. നമ്മൾ നേരെ ഇടത്ത് ഭാഗത്തേക്ക് പിടിച്ചു. ഇടത്ത് ഭാഗത്ത് പുതിയ പാലം ജംഗ്ഷനിലെത്തി കേട്ടോ. ഇതാണ് പുതിയ പാലം ജംഗ്ഷൻ. ഇവിടുന്ന് നമ്മൾ കുറച്ച് മുന്നോട്ട് പോയി പുതിയറ ജംഗ്ഷനിലേക്ക് വന്ന് ജംഗ്ഷനിൽ വലത്തോട്ട് തിരിഞ്ഞ് കുതിരവട്ടം റോഡിന് കയറി നേരെ നമ്മൾ പൊറ്റമ്മൽക്കൂടി പാലായി പിടിക്കാനുള്ളൊരു പരിപാടിയിലാണ് കേട്ടോ. ആ വഴിക്കാണ് നമ്മളെ SK Pottekkatt hall. ഇതാണ് SK Pottekkatt hall. Mannala season ആയതുകൊണ്ട് എല്ലാ കൊല്ലവും ഈ റൂട്ട് അടിപൊളിയാണ്. ഈ കാണുന്നതാണ് കേട്ടോ കുതിരവട്ടം ഹോസ്പിറ്റല്. കുതിരവട്ടം പപ്പുചേട്ടന്റെ വീടും ഇതിനോട് അടുത്ത് തന്നെയാണ് കേട്ടോ. കുതിരവട്ടത്തിൽ നിന്ന് നേരെ നമ്മൾ പൊറ്റമ്മലേക്ക് വന്ന് പൊറ്റമ്മന്ന് വലത്തോട്ട് തിരിഞ്ഞ് പാലായി റൂട്ടിലേക്ക് കയറി. നമ്മള് ഷൂട്ട് തുടങ്ങിയത് ഇവിടെ നിന്നാണ്. ഇതേ സ്ഥലത്ത് തന്നെ നമ്മൾ അവസാനിപ്പിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.